ഹലോ വാട്സപ്പ് ഗൈസ്, അപ്പോൾ welcome back monster gaming ഐ ടിയുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാ ചങ്ക വച്ചമാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് മിസ്റ്റർ മീറ്റിൻ്റെ വീഡിയോ ആയിട്ട്. അപ്പോൾ നമ്മൾ നാളെ നമ്മൾ മിസ്റ്റർ മീറ്റ് കളിച്ചിരുന്നു, അത് നമുക്ക് ജയിക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു gameplay video ജയിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഏർ, സംഭവം ജയിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കറിയാലോ ഗൈസ്, നമ്മൾ നേരെ പോയിട്ട് നമ്മൾ ചില്ലൊക്കെ പൊട്ടിക്കുകയാണ് സംഭവം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പില്ലേഴ്സ് പറഞ്ഞ സംഭവമുണ്ട്, പില്ലേഴ്സ് എന്തോ ആണ് എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല. ഓക്കെ, ആ സംഭവം എടുത്തിട്ട് മുകളിൽ സംഭവം ഇളക്കാണ്ട് വുഡ് ഇളക്കാണ്ട് ആ സംഭവം ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ ഷെഡിലേക്ക് ചാടാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ തോക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. ആ തോക്കിൻ്റെ എന്തുകൊണ്ട് ഗ്രാ- ഏ, മറ്റേ ഗ്രാൻഡ് പാ പോയി നമ്മുടെ മിസ്റ്റർ മീറ്റ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ആ സമയം കൊണ്ട് തന്നെ വേഗം നമ്മളെ അടുക്കളയാണെന്ന് തോന്നുന്നത്, അടുക്കള അടുക്കളയാണിത്, അടുക്കളയല്ല അടുക്കളയല്ല അടുക്കളയല്ല. ഈ സംഭവം ഈ ഒരു റൂം വേഗം തപ്പ കേസ്. ഓക്കെ, അപ്പോൾ ആരും വന്ന്- ഓ എൻ്റെ അമ്മോ, എൻ്റെ അമ്മേ, just miss guys, just miss. എൻ്റെ ദൈവമേ, ജസ്റ്റ് മിസ് guys.
I got you.
ഓ എൻ്റെ അമ്മ, Just miss, തൊട്ട് തൊട്ടിലാണോ പോയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ മിസ്റ്റർ മീറ്റ് ഒന്ന് പെട്ടെന്ന് അങ്ങനെ വന്നത് എനിക്കറിയില്ല, സൗണ്ടൊന്നും കേട്ടിട്ടില്ല ഗൈസ്.
Where are you, little mouse?
അതെന്താ അത് വന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ? ഓ, വയർ കട്ടർ ഉണ്ട്, വയർ കട്ടർ ഉണ്ട്. ഓക്കെ, അപ്പോൾ വയർ കട്ടർ അവിടെ നിന്നോട്ടെ, നമുക്ക് ആവശ്യം വേണ്ടി വരും. വയർ കട്ടർ എന്തായാലും എടുക്കാം. എന്നാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വയർ കട്ടർ ഇവിടെ ഇട്ടിട്ട് നമുക്ക് സൗണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് മിസ്റ്റർ ഓ വട വന്നിടാ.
What was that?
കുറച്ച് മുമ്പ് തന്നെ നമുക്ക് അവിടെ ഈശ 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 ഈശ. എടാ വാ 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 വാ, നീ വാടാ നീ വാടാ വാടാ. ഇറച്ചി ഇറച്ചിയാണ്, ഇറച്ചി ഇറച്ചി മുടിച്ച് നടക്കും ഗൈസ്. എന്താ അറിയില്ല ഗൈസ്, എന്ത് ചെയ്യും ഗൈസ്. നമുക്ക് കട്ടിങ് പ്ലെയർ അല്ലേ, കട്ടിങ് പ്ലെയർ പോയി വയർ കട്ടർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എടാ അത് കേറി വരണടാ, എന്ത് ഇതെന്ത് തേങ്ങയാണ് ഇവിടെ എന്താണ്?
Where are you, little mouse?
oh green key guys, green key. Okay, green key എവിടെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയാം. ഗ്രീൻ കീൻ്റെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ഗ്രീൻ കീ ഉപയോഗിക്കുന്നത്. അവിടെ ഇവിടെ ഓ വാതിലടക്കി വാതിലടക്കി ഈ വാണ്ടിഞ്ഞിപ്പോൾ ഇവിടെ ഇവിടെ ഒരു സംഭവം ഉണ്ട്. ഓക്കെ, ഗ്രീൻ കീ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടെ ഇറങ്ങാലോ ഗൈസ്. അപ്പോൾ നമ്മൾ മിസ്റ്റർ മീറ്റ് അതിൽ കൂടെ വരുന്നുണ്ട് സൗണ്ട് കേട്ടിട്ട്. Okay okay guys, okay okay okay, സംഭവമുണ്ട് സംഭവമുണ്ട്. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മിസ്റ്റർ മീറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
I got you.
Okay okay set. നമുക്ക് മുകളിലത്തെ റൂമൊക്കെ ഫുള്ള് സെർച്ച് ചെയ്യണം ഗൈസ്, ഒന്നും നോക്കിയില്ല ഗൈസ്. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും എടാ എന്താടാ ഒന്നും തരുന്നില്ലടാ. ഇവിടെ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും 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 വേണം എന്തെങ്കിലും. ഓ hammer hammer hammer. Okay മതി മതി മതി, ഹാമർ മതി ഹാമർ മതി ഹാമർ. ഒന്ന് കിട്ടില്ല, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. ഓക്കെ, ചില്ല് പൊട്ടിച്ചിട്ടുണ്ട്. ഓ എന്ത് എടാ ഇയാളെന്താണിത്? ഇനിയിപ്പോൾ ആ റൂം സെർച്ച് ചെയ്യാനുള്ള സമയമല്ല, ഇനി സെർച്ച് ചെയ്യുകയാണെങ്കിൽ മിസ്റ്റർ മീറ്റ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടി കറക്കി കൊണ്ടുവരാം. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? കിട്ടിയ സമയത്ത് എല്ലാം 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 സെർച്ച് ചെയ്താൽ നമുക്ക് വേഗം വേഗം കളി തീർക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഓക്കെ, ഒന്നുമില്ല ഒന്നുമില്ല. അവിടെ ഇവിടെ ഒന്നും ഒന്നും വെക്കൂലടാ അവര്. ഓ, അടുക്കളയിൽ നമുക്ക് എന്തായാലും ഗ്രീൻ കീ കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ കീ കിട്ടിയോണ്ട് തന്നെ ഭാഗ്യം. ഓക്കെ, ഓ വന്നു വന്നു മ്യൂസിക് ബോക്സ് പീസ് ഉണ്ട് ഗൈസ് ഇവിടെ. ഓ ഇയാളെ ഇയാളിതെന്ന് തുറക്ക് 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 തുറക്ക്. ഇപ്പം സമയമില്ല സമയമില്ല സമയമില്ല. വിട്ടോ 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 വിട്ടോ. എൻ്റെ മോനെ എന്ത്. ഓക്കെ, മ്യൂസിക് ബോക്സ് പീസ് നമുക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി കിട്ടി നമുക്ക് ഫുള്ളാവും. ഓക്കെ, ഇവിടെ എന്തോ ഒരു ലെറ്റർ എന്തോ ഒരു തേങ്ങ എഴുതിയിട്ടുണ്ട്. എനിക്ക് വായിക്കാൻ സമയമില്ല ഗൈസ്. ഓക്കെ, ഇംഗ്ലീഷ് അങ്ങനെ അറിയില്ല, പിന്നെ അപ്പോൾ വായിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. ഓക്കെ, എന്തെങ്കിലും ആൾക്കാർ. ഓ ഇയാളെങ്ങോട്ടാ ഇനി കയറി വരിക ഗൈസ്. നമുക്ക് എന്തായാലും ഈ റൂം, ഓ പില്ലേഴ്സ് പില്ലേഴ്സ് ഇയാളെങ്ങോട്ടാ കയറുകയെന്നറിയില്ല. അല്ല അല്ല അല്ല, ഓ കണ്ടടാ. എന്ത് എന്ത് ഓ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം പോയിട്ട് ഈ സംഭവം ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇയാളെ വിളിച്ച് വരുത്താം. ഒക്കെ മീറ്റ് മിസ്റ്റർ മീറ്റ് പാട്ടി. ഛേ, ആ വന്ന് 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 ഇതിൽ എക്സ്ട്രീം മോഡൊക്കെ ഉണ്ടെന്ന് കേട്ട് ഗൈസ്. എക്സ്ട്രീം മോഡൊക്കെ നമുക്ക് കളിച്ച് നോക്കാം. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് ജയിക്കട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ ക്യാൻ ഉണ്ട്. ക്യാൻ അവിടെ എല്ലായിടത്തും ഉണ്ട് ഗൈസ്. ഓക്കെ, can കൊണ്ട് എന്താ ഉപയോഗമൊന്നും എനിക്കറിയില്ല. ക്യാൻ ഉപയോഗമൊന്നുമില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ വെറുതെ ഒരു സ്റ്റൈലിന് വെച്ചോ. ഇവിടെ ഒരു സംഭവം ഇളക്കാണ്ട്. ഓക്കെ, ഈ വുഡിൻ്റെ ഈ ഒരു ആണി ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടെ ചാടാൻ പറ്റും, നമ്മളെ ഷെഡിക്ക് ചാടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജമ്പ് ടു the shed എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു ചാട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഷെഡിക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ എന്തൊക്കെ സംഭവം നോക്കാം. വേക്കി വാക്കിയിട്ട് എന്തോ സാധനമുണ്ട്. കോഡുണ്ട് ഗൈസ്. കോഡ് നമുക്ക് അവിടെ ഉപയോഗിക്കുന്ന സംഭവമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് നമുക്കൊരു സംഭവങ്ങൾ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ എന്തൊക്കെ സംഭവം ഉണ്ട്. നമുക്ക് ഗ്രീൻ കീ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മൾ ഹാമർ എടുക്കുക. ഹാമർ എടുത്തിട്ട് ഒരു കാര്യം ഗൈസ്, ഹാമർ എടുത്തിട്ട് മറ്റേ ഒരു സംഭവമല്ലേ ഗൈസ്, നമ്മളെ ഇതില്ലേ എന്താ പറയുക, നമ്മുടെ ക്യാമറ കുത്തി പൊട്ടിക്കണം. അല്ലെങ്കിൽ ക്യാമറ വെച്ച സൗണ്ട് ഉണ്ടാവും. ഓക്കെ, കുത്തി പൊട്ടിക്കുക ഐ കുത്തി പൊട്ടിക്കടാ. ആ ആ ആ ആ വരട്ടെ വരട്ടെ. ആ കണ്ടയ്യാണ് ഇങ്ങനെ കാണുന്നത്. എവിടെ എവിടെ വന്നാലും കാണണ, എവിടെ വന്നാലും വാ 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 എന്നാ വാ വരുന്നുണ്ടെങ്കിൽ വാ. ഇത് സൗണ്ടിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഒന്ന് പറയും. അതൊക്കെ ഉണ്ടാവും ഗൈസ്. നമ്മളെ മഴയൊക്കെ കൊണ്ടുവരണം ഗൈസ്. അങ്ങനെയൊക്കെ ഒരു സംഭവം. മഴ കൊണ്ടുകൊണ്ട് നമ്മളെ സൗണ്ടിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കാമല്ലേ, നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല ഗൈസ്. മഴ കൊണ്ടാൽ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും ഗൈസ്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ കളി കണ്ടാൽ മാത്രം മതി. കളി കാണല്ല, കളി കേൾക്കുകയും വേണം. ഓക്കെ, കളി ഇങ്ങനെ കേൾക്കാൻ പറ്റുക ഛേ അതെ ഞാൻ പറയുന്നത് കേൾക്കുക, കളി കളിക്കുന്നത് കാണുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ വേഗം വേം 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 ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ ഓക്കെ സെറ്റ്. അത് തുറക്കാൻ പറ്റൂല. ഓ അവിടെ ഒരു വയറ് കട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ ആ സംഭവം കട്ട് ചെയ്യണം വയർ കട്ടർ കൊണ്ട്. ഓ ഓ എൻ്റെ ദൈവം, ബ്ലഡീസ് ബ്ലഡീസ്.
വാ വാ വാ, കം കം കം. മിസ്റ്റർ മീറ്റിൻ്റെ വണ്ടിയാണ് ഗൈസ് ഇത് നിൽക്കണത്. ഇതെന്താ സംഭവം? വണ്ടിയിൽ escape ആകാൻ പറ്റുമോ ഗൈസ്? അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ട്. ജസ്റ്റ് കമൻറ്റ് അറിയണ കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് വേഗം കമൻറ്റ് ചെയ്യുക ഗൈസ്. സമയമില്ല സമയമില്ല, വേഗം വേഗം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയണ കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് വേഗം കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, സമയം ഇതാക്കാനില്ല ഗൈസ്, വേഗം കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്താണ് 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 സംഭവം? വയർ കട്ടർ വയർ കട്ടർ വേഗം വെട്ട് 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 വെട്ട്. മിസ്റ്റർ മീറ്റില്ല അവിടെ, ഇല്ല ഇല്ല ഇല്ല, അവിടെ ഉണ്ടോ അവിടെ ഉണ്ടോ? എടാ ഇന്നടാ ഇയാള് എന്ത്? അയ്യോ അമ്മേ, ഇറച്ചും കൊണ്ട് നടക്കും. ഓക്കെ സെറ്റ് സെറ്റ്, വേഗം വാ വേഗം വാ വേഗം വാ. എടാ ഇയാളിത് ഇറച്ചും കൊണ്ട് നടക്കല്ല, ഇയാൾക്ക് വേറെ പണി എന്തത്? ഇഷ് ഇഷ് ഇഷ്. ആ സെറ്റ് സെറ്റ്. എടാ ഇനി വയറ് വെട്ടിയിട്ട് നമുക്ക് മുകളിൽ അല്ല മുകളിൽ നായിപ്പോയി മറ്റേ സ്ഥലത്തൊരു വയറ് വെട്ടാണ്ട്. ഓ ഏ എന്തത്? പന്നിയാ? പന്നി ഇപ്പോഴാണ് കേസ് വന്നത്. എടീ പന്നീനെ വളർത്തുന്നുണ്ട് കേസ് ഇയാളത് വേറെ കാര്യം. പന്നീനെ ഇറച്ചി വെച്ച് വളർത്തുന്നുണ്ട്. ചേ ഇറച്ചിക്കാരൻ പന്നീനെ വളർത്തുന്നുണ്ട്. ഈ പന്നിയാണെങ്കിൽ ഒന്നൊന്നര പന്നിയാണ്, തേങ്ങ പന്നി. ചേ പന്നി എന്ത് മനുഷ്യനെ പോവാൻ സമ്മതിക്കാതെ നാശിച്ച പന്നി. ഈ പന്നിനെ വളർത്തുന്നുണ്ട് പന്നി. ചേ ഒരു നാണല്ലേ കേസ്. പന്നിനാരെങ്കിലും പന്നി വളർത്തുക കേസ്? ഒരു പന്നി പന്നിനെ വളർത്തുക അപ്പം എങ്ങനെ പറയുക കേസ്? നമ്മുടെ മിസ്റ്റർ മീറ്റ് ഓൾറെഡി പന്നിയാണ് നമുക്കറിയാലോ. നമ്മളെ പന്നി പന്നിനെ വളർത്തുന്നുണ്ട് പറഞ്ഞാൽ മിസ്റ്റർ മീറ്റ് പന്നിനെ വളർത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ലോ. ഓക്കെ, എന്താണ് ഈ പന്നി ഇത്? ഇഷ് എന്ത് വൈ ഗൈസ് വൈ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ട്? അടക്കി അടക്കി അടക്കി. നമ്മൾ പിന്നെ പണ്ടേ പ്രോ പ്ലെയർ ആയിപ്പോയി. പണ്ടേ പ്രോ പ്ലെയർ ആയതുകൊണ്ട് പേടിക്കുന്നു വേണ്ട. കട്ട് ചെയ്തു കട്ട് ചെയ്തു. അപ്പോൾ രണ്ടെണ്ണം കട്ടായി. ഇനി നമുക്ക് ആ വാൽ തുറന്ന് പുറത്തേക്ക് പോകാം ഗൈസ്, ഉള്ളിലേക്ക് പോവാം. ഓക്കെ, ഇനിയിപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊക്കെ ഒരു തപ്പട്ടെ ഗൈസ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് എടുക്കാം. ഓ മ്യൂസിക് ബോക്സ് പീസ് ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ മ്യൂസിക് ബോക്സ് പീസ് ഒന്ന് കിട്ടി, അല്ല രണ്ടെണ്ണം കിട്ടി. ഒന്ന് നമ്മൾ കുടിക്കുന്നുണ്ട് ഗൈസ്, ഓൾറെഡി കുടുക്കി വെച്ച്. ഓ എന്താണ് ഈ പന്നി? വാ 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 വാ. ഇയാളെങ്ങനെയാണ് ഇതിനെ കാണുന്നത്? കുടി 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 കുടി. ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി. Last one last one last one. Final music box piece എവിടെയാണ് ഗൈസ് ഇരിക്കണത്? ഒരു പിടുത്തം. ഇയാളെ ഇയാൾ വന്നടാ. ആ റൂം നമ്മൾ ചെക്ക് ചെയ്തോന്ന് എനിക്കറിയില്ല. ചെക്ക് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഉപദേശം. അല്ല ഉപദേശം ആയിപ്പോയി, എൻ്റെ ഒരു ധാരണ ഗൈസ്. അങ്ങനെ ധാരണയാണോ എനിക്കറിയില്ല. എന്താ പൈസ എനിക്ക് പറയുക. എൻ്റെ ഒരു എൻ്റെ ഒരു ചെക്ക് ചെയ്തണോ എന്നാണ്, ചെക്ക് ചെയ്തില്ല എന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയണത്. ഇത് അടയ്ക്കാൻ പറ്റൂലേ? ചേ ഗൈസ്, ഇനി ഇവിടെ എന്താണ് ഇത്? ഇതൊക്കെ എന്താ സ്ഥലം ഗൈസ്? എന്താണിത് ഇവിടെ? എന്താണിത്? ഹോസ്പിറ്റലാ? ഇന്നൊരു ട്രാൻസിസ്റ്റർ കണ്ണാ ഡാർട്ടോ? എന്തോ ഉണ്ട കിട്ടിയിട്ടുണ്ട്, ഒരു തോക്കും കിട്ടിയിട്ടുണ്ട്. എന്തിനാണാവോ ഇത് വെച്ച് എന്തോ ഒരു കളിയുണ്ട് ഗൈസ്. ഏ ആരാ ഗൈസ് അതിൻ്റെ ഉള്ളിൽ? ബ്ലൂ കീ റെഡ് കീ അതാവും ചാൻസ്. ഓ അതിൻ്റെ ഉള്ളിൽ ആരോ കിടക്കുന്നുണ്ട് ഗൈസ്. ഏതോ ഏ ഓ അങ്ങനെ ആവും ഗൈസ്. ഇത് ബ്ലൂ കീ റെഡിക്ക് നമുക്ക് എവിടുന്നെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇവരെ രക്ഷപ്പെടുത്തണം തോന്നുന്നുണ്ട് ഗൈസ്. നമ്മളെ മിസ്റ്റർ മീറ്റ് നമ്മളെ പിടിച്ചുകൊണ്ടോ, നമ്മളല്ല പിടിച്ചു കൊണ്ടുവന്നതാണ് അവരെ. അപ്പോൾ നമ്മളെന്തായാലും അവരെ രക്ഷപ്പെടുത്തേണ്ടി വരും. ഇയാളെ ഈ വാതിലടഞ്ഞെടുക്കും. ഓക്കെ ഓക്കെ അങ്ങനെ ആവും സംഭവം. നമ്മളെ കാറ് നമ്മൾ പുറത്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് രക്ഷപ്പെടുകയാണെങ്കിൽ നമ്മളത് അതിൻ്റെ ആ ഗേറ്റ് കൂടെ ചാടി പുറത്തേക്ക് രക്ഷപ്പെട്ടാൽ മതി. പക്ഷെ നമ്മൾ അവരെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഗൈസ്. പക്ഷെ ഗ്രാനിയിൽ അങ്ങനെയല്ല, ഗ്രാനിയിൽ പെട്ടു പോവാണ് അവിടെ. ആ പൊട്ടൻ കയറണതാണ്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ കുറച്ച് ബുദ്ധിയുണ്ട് അവന്. ഓൻ രക്ഷപ്പെടുത്താൻ വേണ്ടി നല്ല നന്മ ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഗ്രാനിയിൽ വന്ന് നന്മയൊന്നും ചെയ്യണില്ല. ഓ ഇവിടെ ഒരു സാധനം ഉണ്ട് ഗൈസ്. ഇവിടെ ഞാൻ ഒന്നും ശ്രദ്ധിച്ചില്ല. ഒരു ചോപ്പ് സാധനം സാധനം കണ്ടി നമ്മൾ എന്തൊക്കെ സംഭവമൊക്കെ വീത്തണം. പിന്നെ ഓ സൗണ്ട് കേട്ടു സൗണ്ട് കേട്ടു സൗണ്ട് കേട്ടു ഒളിച്ച് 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 ഒളിച്ച്. ആ ഈ സൗണ്ട് കേട്ടുകഴിഞ്ഞപ്പോൾ അയാൾ ഇങ്ങോട്ട് വരും. മീൻസ് നാൽപ്പത്തൊമ്പതോ. ഓ ഇനിയിപ്പോൾ ഒക്കെ സീനാക്കി. എന്താണ് ചെയ്യുക ഗൈസ്? ഇയാൾ വന്നിട്ടില്ല ഗൈസ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഈ സാധനം കൊണ്ടുപോയിട്ട് മറ്റേ ഇവിടെ അല്ലേ ഗൈസ് നമ്മളെ ആ സംഭവത്തിൽ ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. ആ റൂമിൽ നമ്മൾ ആക്കണം. ഓക്കെ, എന്താണിത്? ഏ ആ ഗ്രീൻ കീ ഗ്രീൻ കീ അത് ആവശ്യമില്ല ആവശ്യമില്ല. എനിക്ക് കീ കണ്ടപ്പോൾ ഒരു സംശയം, ഈ പന്നി എവിടെയാണോ ഉള്ളതെന്നൊക്കെ അറിയില്ല. പന്നി വരുന്നുണ്ടോ ഗൈസ്? ഇവിടെ എന്തോ ഒരു സൗണ്ട് ഇല്ലല്ല. ആ ഇവിടെ ഇവിടെ തന്നെ ഇവിടുത്തെ ഹീറ്റ് സെൻസർ ആണ് ഗൈസ്. ഓക്കെ, ഈ സംഭവം നമ്മൾ ആക്കണം. എന്തിനാക്കണമെന്നൊന്നും എനിക്കറിയില്ല. ആ ഇതെന്തൊക്കെ സ്ഥലം ഗൈസ്? ഡോറ്. അയ്യോ ആ ഇതെന്താ ഗൈസ് സ്ഥലമൊക്കെ ഏതാണ് ഗൈസ്? ഇത് എന്താടത്? അവിടെ ഇവിടെ ഇതാക്കണ ഡാർട്ട് ഗൈസ്. ഇവിടെ അലാറൊക്കെ മുഴങ്ങുന്നുണ്ട്. കേട്ടിട്ട് ഇനി മിസ്റ്റർ മീറ്റ് വരും ഗൈസ്. അവിടെ പറഞ്ഞ പോലെ തന്നെ വന്നോ എൻ്റെ മോനെ? പറഞ്ഞ പോലെ തന്നെ വന്നും ചെയ്ത്. എനിക്ക് തോന്നി അത് വരുമെന്ന്, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. ഓക്കെ ഓക്കെ ഇവിടെ ഡേ ടു ആയിട്ടുണ്ട്, അല്ല നൈറ്റ് ടു ആയിട്ടുണ്ട്. ഓക്കെ, പന്നി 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 is important. പന്നി എവിടെയോ ഉണ്ട് ഗൈസ്. പന്നി എവിടെ? പന്നി എവിടെ? ഏ പന്നി എവിടെ ഗൈസ്? വലിയ പന്നി അവിടെ ഉണ്ട്, ചെറിയ പന്നി എവിടെ? അയ്യോ വലിയ പന്നി എന്ത്? ഏ അമ്മച്ചിയെ ചെറിയ പന്നി. എൻ്റെ ദൈവം, രണ്ടെണ്ണം ബാക്കിലുണ്ടായിരുന്നു ഗൈസ്. ഉമ്മേ അവിടെ വലിയ പന്നി വരുന്നുണ്ട്. വലിയ എന്താണ് എന്താണ് ഗൈസ്? ചെറിയ പന്നി ഗൈസ്, കുത്ത് കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ആ കോഡ് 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 വേണം കോഡ് വേണം കോഡ് നമ്മൾ അവിടെ കണ്ടിരുന്നു ഗൈസ്. അവിടെ ഓർമ്മ ഉണ്ട് ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല. ഷെഡിലുണ്ട് ഷെഡിലുണ്ട് കോഡ് ഷെഡിലുണ്ട്. Okay okay set set.
ഇവിടെ ഒന്നുമില്ല. അതെന്താണ്? സീക്രട്ട് ഡ്രോ കീയാ? ഡ്രോ അല്ല, ഡോറ്, ഡ്രോവർ. പക്ഷേ ഇതെവിടെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇയാൾ എന്ത് ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല. Can can എന്തിനാ? ചേ ക്യാൻ എടുക്കണ്ട, ഞാൻ വേറെന്തോ സാധനം വിചാരിച്ചു. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഫുൾ ചെക്ക് ചെയ്താണ്. ഇനി നമ്മളെ ആ ഒരു കോഡ് പോയിട്ട് എടുക്കണം. അടക്കടക്കടക്കടക്ക് മോൻ്റെ അമ്മോ, എടുക്ക് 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 എടുക്കണം. വന്ന് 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 അപ്പം തല്ല് കിട്ടിയായിരുന്നു, ജസ്റ്റ് മിസ്സം പോയത്. എന്തിനാണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്? ആ സൗണ്ട് ഉണ്ടാക്കുന്നത് ഇയാളൊരു സൗണ്ട് ഓയേ ഓയേ. ഇത് പ്രാന്തൻ ഛർദിക്കറ്റാണ് ഈ സൗണ്ട്, ഛർദിക്കണ മാതിരി എന്തോ ഒരു ചണ്ടി ഗ്രാനിയാണ്. പിന്നെ ഇതൊരു പവർ ഉണ്ടായിരുന്നു, ഒരു സംഭവമല്ലേ. പക്ഷെ മിസ്റ്റർ മീറ്റ് നമ്മളെ കാല് വെട്ടിയിട്ടാണ് കേസ് അയാൾ കയ്യിൽ പിടിച്ച്. അതാണോ കാല് വെട്ടിയിട്ട് എന്തോ ഒരു തേങ്ങയാണത്. ഞങ്ങൾക്ക് എന്ത് എന്തായാലും ഇറച്ചിയാണ്. ഓക്കെ, ഇറച്ചിയിലെന്തോ പ്രാന്തുണ്ട് തോന്നുന്നു. എന്ത് കയ്യിൽ നിൽക്കിയ സംഭവമല്ല, ഒരു പിടുത്തല്ലേ കേസ്. No idea. Okay, ഇതെന്താ സംഭവം? ഇവിടുത്തെ ഇവിടെ തുറക്കാൻ വേണ്ടോ guys? You need open to Mister Meat കീയാ. Mister meat കീയൊക്കെ എന്തോ ഉണ്ട് ഗൈസ്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. അവിടെ അവിടെ എന്തോ ഉണ്ടല്ലോ. എന്താണ്? ഓ, നമ്മളെ ഫൈനൽ മ്യൂസിക് ബോക്സ് പീസ് നമ്മൾ എന്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ സംഭവം കൊണ്ടിട്ട് വേഗം കൊടുക്കാം. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. അവിടെ വന്ന് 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 വേഗം വാ വേഗം വാ വേഗം വാ വേഗം വാ വേഗം വാ. Okay okay, set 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 set. Full power full power. ആ അങ്ങോട്ട് പോയി പൊട്ടൻ. പക്ഷേ ഗ്രാനി ആണെങ്കിൽ അങ്ങനെ പോകില്ല ഗൈസ്. ഗ്രാനി ആണെങ്കിൽ നമ്മളെ ഒപ്പം തന്നെ വരും. Okay set set. Okay, I you need switch on the music box. നമ്മൾ മ്യൂസിക് ബോക്സ് പീസ് നമ്മളെ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒളിച്ച് കേസ് മിസ്റ്റർ ബീറ്റ് വന്നോട്ടെ. മിസ്റ്റർ ബീറ്റ് അത് എടുത്തിട്ട് ഗ്യാരേജിലേക്ക് കൊണ്ടുപോകുന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടുകൊണ്ട് തന്നെ അറിയാം കേസ്. മിസ്റ്റർ ബീറ്റ് വരുന്നുണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. ഒളിച്ച് കേസ് കണ്ട സീനാണ്. കണ്ടു കേസ്, കണ്ടു. അത് അത് പിടിച്ചിന് കേസ്, കയ്യിൽ പിടിച്ചിന് കയ്യിൽ പിടിച്ചിന്. Okay okay, set set set. Okay, നിങ്ങൾക്ക് ഗ്യാരേജിൽ കൊണ്ടുപോയിക്കോട്ടെ കേസ്. ഇനി നമ്മളെ കാണിച്ചു കൊടുക്കണ്ട. മിസ്റ്റർ ബീറ്റ് ഇനി നമുക്ക് കാണാൻ പറ്റും, കാണണ്ട കേസ്. ഓക്കെ, നമുക്ക് ഗ്യാരേജിൽ കൊണ്ടുപോയിട്ട് കാണാം. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു കോഡ് കൊണ്ടുപോയിട്ട് അവിടെ ഫിറ്റ് ചെയ്യാണ്ട്, അത് വേറെ കാര്യം. അതിനുള്ളത് എന്തെങ്കിലും ഒരു കീ കിട്ടാതിരിക്കില്ല, അല്ല അപ്പം ഇനി വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ മിസ്റ്റർ മീറ്റ്, ഓ എൻ്റെ അമ്മോ, മിസ്റ്റർ മീറ്റ് പോവാം, മിസ്റ്റർ മീറ്റ് പോവാം, എങ്ങോട്ടേക്കും പോവാം, എങ്ങോട്ടേക്കും പോവാം. എടാ ഇത് വന്നടാ, വന്ന് വന്ന് എൻ്റെ വാ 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 വാ. ആ ആ അതായത് മിസ്റ്റർ മീറ്റ് കൊണ്ടുപോയിട്ട് ഗ്യാരേജിൽ ഇടും. ഗ്യാരേജ് കൊണ്ടുപോകുന്നാണ് പറയുന്നത്. മറ്റേ മ്യൂസിക് ബോക്സിൻ്റെ പീസ് തുറക്ക് തുറക്ക്. Red key red key red key ആവശ്യമുണ്ട്. അവിടെ നമുക്കറിയാമല്ലോ ഗീസ്, നമ്മുടെ ആ പെൺ എന്തോ ഒരു ആളാണ്, ആ പെണ്ണ് നിൽക്കുന്ന സ്ഥലത്തുണ്ട്. നമ്മളെ രക്ഷിക്കാൻ പോണ രക്ഷിക്കാൻ പോണ പെണ്ണിൻ്റെ അവിടെ ഒരു കൊടുക്കാനുള്ള സംഭവമാണ്. നമ്മളെ വാതിൽ ഓപ്പൺ ചെയ്യാനുള്ള സ്ഥലമാണ് റെഡ് കീ. പിന്നെ നമുക്ക് നമ്മളെ എന്താ പിന്നെ പറയുക, ബ്ലൂ കീ ആവശ്യമുണ്ട്.
അത്രയൊക്കെ മതി. അത്രയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കളി escape ആകാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളെ റെഡ് ബ്ലഡ് കീ അല്ല റെഡ് കീ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്ലൂ കീ ആണ് തിരയേണ്ടത് ഗൈസ്. അപ്പോൾ ഇനി എന്ത് ഗെയിമായാലും ലാസ്റ്റ് കിട്ടേണ്ട സാധനം കുറച്ച് ബുദ്ധിമുട്ടാവും കിട്ടാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഞാൻ അത് കുറച്ച് തിരയാണ്ട് അതിപ്പോൾ എവിടെയാണുള്ളതെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല ഗൈസ്. ഓക്കെ, ഇനി എവിടെയാണോ ഉണ്ടാവുക ഒരു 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 പിടുത്തവും ഇല്ല ഗൈസ്. ഓക്കെ, ഇതെന്താ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഇറച്ചിവെട്ടുകാരൻ മുട്ട എവിടെയാണാവോ നിൽക്കണത്? ഓക്കെ, ആരെയും കാണില്ല ഗൈസ്. പുറത്ത് മഴയും പെയ്തു ഗൈസ്. മഴ പെയ്തുകൊണ്ട് ഇനി ഇതിൻ്റെ വോയിസ് കേൾക്കുന്നുണ്ടോന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിലൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഓക്കെ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഗ്യാരേജ് പോയി നോക്കാം. ഗ്യാരേജ് തുറന്നിട്ടുണ്ടോ എന്ന് നോക്കാം ഗൈസ്. നമ്മൾ മിസ്റ്റർ മീറ്റ് ഓൾറെഡി ഗ്യാരേജ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്യാരേജ് ഇല്ലല്ലോ, തുറന്നിട്ടില്ല തുറന്നിട്ടില്ല. ഓക്കെ, തോന്നുന്നത് ഗ്യാരേജ് ആയിക്കൂടല്ല കയറുക, മറ്റേ സ്ഥലത്തൂടെയാണ്. ഓക്കെ, ആ ഡോർ ഇപ്പോൾ ഓപ്പൺ ആയി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മിസ്റ്റർ മീറ്റ് ആയിക്കൂടെ പോയി ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടോ, നമ്മളെ കണ്ടു തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മളെ കണ്ടിണ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് വരും. ആ വന്നു വന്നു വന്നു. Okay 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 set set. Okay, നമുക്ക് എന്തായാലും വേഗം ഈ ഡോർ ഓ തുറന്നു തുറന്നു തുറന്നു. ഓക്കെ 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 സെറ്റ്. നമുക്ക് വേഗം പോവാം വേഗം പോവാം. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ബ്ലൂക്കി ബ്ലൂക്കി ഇതെന്താണ് ബക്കറ്റ്? ഇതെന്താണ് കുട്ടിയോ? ഇത് പന്നീൻ്റെ ഒരു മുഖമുള്ള ഒരു മനുഷ്യരുള്ള ഒരു കുട്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. എന്താ സംഭവം എനിക്കറിയില്ല. ഓക്കെ, ഇത് നമ്മളെ മ്യൂസിക് ബോക്സ് ഇതാ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം? എന്താ വുഡൻ പ്ലാങ്ക്? വുഡൻ പ്ലാങ്കിൻ്റെ ആവശ്യം എന്താ? യൂസ് എന്താ? ആ വുഡൻ പ്ലാങ്കിൻ്റെ യൂസ് ഉണ്ട് അവിടെ ഉണ്ട്, മുകളിലുണ്ട്. മുകളിൽ സംഭവം ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബ്ലൂക്കി തപ്പ കേസ്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ അല്ല ഇവിടെ അല്ല ഗൈസ്. എവിടെയാണ് ഈ ബ്ലൂക്കി ഉള്ളത്? വുഡൻ പ്ലാങ്ക് വുഡൻ പ്ലാങ്ക് അവിടെ ഉണ്ട്. ഓക്കെ, സെറ്റ് സെറ്റ്. ഇവിടെ എന്താ എടാ, ഈ കുട്ടീനെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമോ? ഗാർജ് കുക്കോ? ഗാർജ് കുക്കാ? അവിടെ ഒളിച്ചിരിക്കാൻ പറ്റും. ഹൈഡ് ചെയ്യുന്ന സ്ഥലമാണ്. എന്താണിത്? ലാക്സാറ്റീവോ ലാക്സറ്റീവോ വുഡൻ പ്ലാങ്ക് എടുക്കുക ഗൈസ് ഓൾറെഡി. നമുക്ക് അത് എടുത്തിട്ട് നമുക്ക് ആ സംഭവം മുകളിൽ ഉണ്ട് ഗൈസ്, മുകളിൽ ചെയ്യാണ്ട്. ഓക്കെ, നമുക്ക് ഇതിലെ കയറാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മിസ്റ്റർ മീറ്റ് അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം ആ സമയം കൊണ്ട് സെറ്റ് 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 വേം വേം വേം. ഓക്കെ സെറ്റ് ഇതാക്കിയിട്ടുണ്ട്. പുള്ളിയാ പുള്ളിയോ? എന്താ എന്താ കേസ് ഇതൊക്കെ സംഭവം? എന്താ ഇത് ഉപയോഗം എനിക്കറിയാം. നമുക്ക് എന്തായാലും അടിയിൽ പോയിട്ട് വെച്ച് നോക്കാം ആ സംഭവം എന്താണ്. ഓക്കെ ഓക്കെ, നമുക്ക് മിസ്റ്റർ മീറ്റ് എവിടെ? മിസ്റ്റർ മീറ്റ് എവിടെ? കയറി വരുന്നില്ല കയറി വരുന്നില്ല ഗൈസ്. ആ കയറി പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അടിയിൽ പോയി നോക്കാം. ആ ഒരു നിങ്ങൾ കണ്ടില്ല ഗൈസ്, ആ ഒരു മറ്റേ വട്ട സംഭവം കണ്ടില്ല നമ്മളെ ഇതിൻ്റെ മുകളിൽ? നമുക്ക് അവിടെ വെച്ച് നോക്കാം. ഏ you can't place in this.
Don't make a noise, or my father will show up.
എടാ ഇത് ഇവിടെ പറ്റൂലെന്ന് അറിയില്ല. എന്താണിത്? പിന്നെ ഇത് എവിടെയാണ് പുള്ളി കൊണ്ടുവെക്കണ്ടേ? ഇവിടെ എന്താ ഫ്രൂട്ട്സ് ഒക്കെ ഇരിപ്പുണ്ട് guys. Okay, door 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 full door. എടാ ഇവിടെ എന്താ ബ്ലൂക്കി എവിടെയാടാ? ബ്ലൂക്കി എവിടെയാണ്? ഞാൻ ബ്ലൂക്കി ചെയ്ത്
Don't make a noise.
തേങ്ങ. ഇതെന്താണിത് ഗൈസ്? ബ്ലൂക്കി എടാ അത് എന്ത് അവിടെ വീട് മൊത്തം ചെക്ക് ചെയ്തടാ, വീട് മൊത്തം സെർച്ച് ചെയ്തു, മൊത്തം സെർച്ച് ചെയ്തു, ബ്ലൂ കീ കാണാനില്ലടാ മോനെ. നമുക്ക് എന്തായാലും തോക്കെടുത്തിട്ട് ആ പരട്ടനെ നമുക്ക് കൊല്ലാം. എന്നാലും നമുക്ക് കുറച്ചൊക്കെ ഒരു കളി കിട്ടത്തുള്ളൂ കേസ്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളെ വലിയ പന്നീനെ അങ്ങോട്ട് കൊല്ലാം കേസ്. വാക്കിട്ടാക്കി എന്ത് ഓണാക്കിയ ഭയം ക്ലോസ് എന്തോ വർത്താനൊക്കെ പറയുന്നുണ്ട്. എന്ത് സംഭവം എന്ന് എനിക്ക് അറിയില്ല കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് ചെക്കനെ കൊല്ലാം. വേഗം വാ, വേഗം വാ, വേഗം വാ. ആ ആ ആ വായിലിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേസ്. ഇനി വളരെ മുന്നോട്ട് വളരെ വളരെ സൂക്ഷ്മിക്കണം. അല്ല ചേ സൂക്ഷ്മം ചേ എന്തോ ഒരു തേങ്ങ. ഓക്കെ, മുതൽ നമുക്ക് ഇവിടെ ഒരു സംഭവം നോക്കാണ്ട്. ഇവിടെ നമ്മൾ നോക്കിയില്ല കേസ്, ഇവിടെ എന്തോ ഒരു എന്തെങ്കിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ എന്തെങ്കിലും നോക്കി നോക്കാം. ഇവിടെയാണ് നമ്മൾ തീരെ നോക്കാത്ത സ്ഥലം. അപ്പോൾ ഇവിടെ ഉണ്ടാവുള്ളൂ ഇനി എന്തെങ്കിലും കിട്ടാനുള്ളത്, യൂസ്ഫുള്ളായ എന്തെങ്കിലും. ഓ, പേസ് ഓഫ് ഫുഡ് ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇത് ആ ഗേസ് ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ മുറിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളെ കിച്ചണല്ല ഇത്, എന്താ പറയുന്നത്, എവിടെ ഒരു സ്ഥലമുണ്ട് മറ്റേ പണി ഉണ്ട് ഒരു അവിടുത്തെ എന്തോ ഓൻ പണിയെടുക്കണേ ഇറച്ചിക്കാരൻ പണിയെടുക്കുന്ന സ്ഥലം. ഇവിടെ കൊണ്ടുപോയി മുറിച്ചാൽ നമുക്ക് എന്തെങ്കിലും കിട്ടും. എന്താണ് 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 എന്താണ്? ഓ ബ്ലൂ കീ. എൻ്റെ മോനെ സീന് കേസ്. ഞാൻ പറഞ്ഞില്ല കേസ്, നോക്കാത്ത സ്ഥലം അവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ബ്ലൂ കീ കിട്ടിയിട്ട് സെറ്റ് സെറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം കൊണ്ടുപോയി അവിടെ കുടുക്കി നോക്കാം. എന്താ സംഭവം ഒന്നും അറിയില്ല. ഓക്കെ സെറ്റ് ചെയ്ത് പോ പോ പോ. എടാ ഇന്ന് നമ്മൾ ജയിക്കാൻ പോവുകയാണ് കേസ്. മിസ്റ്റർ ജയിക്കോ പറ്റുമോ അറിയില്ല. നോക്കി നോക്കാം, നോക്കി നോക്കാം. Speed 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 speed. Okay okay set set. എൻ്റെ മോനെ ഏതാ ലെവൽ വോയിസ്. അപ്പോൾ എന്തായാലും നമ്മൾ മിസ്റ്റർ മീറ്റ് എന്ന ഒരു ഗെയിം നിന്നത് നമ്മളെ മിസ്റ്റർ മീറ്റ് നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. മുഖത്തൊക്കെ ദേ നമ്മളെ സംഭവം കാണുന്നുണ്ട്. ഓക്കെ, ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് കേസ്. നമ്മൾ നല്ലൊരു കാര്യം ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തായാലും കേസ് അപ്പോൾ ഈ വീഡിയോ ശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ മിസ്റ്റർ മീറ്റിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ കിട്ടില്ലാനായിട്ട് escape ആയിട്ടുണ്ട്. അപ്പോൾ കേസ് നമ്മളതായ നമ്മളെ കാറിലിട്ട് നമ്മളെ ആളെ കൊണ്ടുപോവുകയാണ് കേസ്. അപ്പോൾ ഈ വീഡിയോ ശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തുള്ള കാണുന്നവരെല്ലാവർക്കും ബായ്.